ഹലോ, നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ചായക്കടിയുടെ റെസിപ്പി ഉണ്ടല്ലോ. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിനായാലും അത് വൈകുന്നേരം ചായക്കായാലും അത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റ് ആണ്. വേറെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ടതിന്റെ കൂടെ അത് മാത്രം മതി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അപ്പൊ നമ്മളിവിടെ ദോശമാവാണ് എടുത്തേക്കണത്. പിന്നെ നമ്മൾ രാവിലെ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി മാവ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് വൈകിട്ട് നമുക്ക് ഈ ഒരു കടി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിള്ളേർക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റുന്ന ഒരു കടി തന്നെയാണ് കേട്ടോ, ഒരു ചായക്കടി തന്നെയാണ്. അപ്പൊ ഞാനത് ദോശമാവ് എടുത്തിട്ടുണ്ട്. ദോശമാവ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത് നമ്മളിവിടെ അരച്ച മാവ് വാങ്ങിക്കണോണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ സാധാ ദോശ ഉണ്ടാക്കണ മാവുണ്ടല്ലോ, നമ്മൾ അരച്ചെടുക്കില്ലേ, ആ മാവന്നെ മതി. ഇതിൽ പിന്നെ ഓൾറെഡി ഉപ്പുള്ള കാരണം ഉപ്പിട്ട് കൊടുക്കണില്ലേ. നമ്മൾ സാധാ അരക്കണ മാവാണെങ്കിൽ ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പച്ചക്കറികളാണ്, ഒരുപാടൊന്നും ഇല്ല. അതേപോലെ ഒരു ക്യാരറ്റ് എടുക്കണുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കണത് ഒരു സവാളയാണ്, മീഡിയം സൈസ് സവാള, ഒരു തക്കാളി, പിന്നെ കുറച്ച് മല്ലിടല. ഇനി നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. ഇത് നമുക്ക് മല്ലിടല അരിഞ്ഞെടുക്കാം. മല്ലിടല ഞാനിവിടെ ചെറുതാക്കിയിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. നല്ല ചെറുതാക്കിയിട്ട് വേണം അരിയാനിട്ട്. അതേപോലെ ചെറുതാക്കിയിട്ട് നമുക്ക് മല്ലിടല അരിഞ്ഞ് മാറ്റി വെക്കാം. ഇനി നമുക്ക് തക്കാളി അരിഞ്ഞെടുക്കാം. തക്കാളി ഞാനിവിടെ ഒരു ചെറിയ തക്കാളിയാണ് എടുത്തേക്കാം കേട്ടോ. ഒരുപാട് പഴുത്ത തക്കാളി എടുക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് അരിഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ കഷ്ണം പോലെ എടുക്കണം. പഴുത്ത തക്കാളി ആകുമ്പോൾ അതിലത്തെ വെള്ളമൊക്കെ അതിൽ നിന്ന് വന്നിട്ട് അങ്ങനെ ഇതായി പോവും. അതുകൊണ്ടാണ് ഇതേപോലത്തെ തക്കാളി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. തക്കാളി ഞാൻ ഇതേപോലെ ചെറുതാക്കി കഷ്ണങ്ങളായിട്ട് ചതുരത്തിൽ അരിഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിയുന്നത് സവോളയാണ്. സവോളയും ചതുരത്തിൽ അരിഞ്ഞിട്ട് തന്നെയാണ് എടുക്കുന്നത്. അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് ക്യാരറ്റ് അരിയാം. ക്യാരറ്റ് നമ്മൾ സാധാരണ കഷ്ണങ്ങളാക്കുകയല്ല ചെയ്യണം, നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കാരണം അതിലിട്ട് കൊടുക്കുമ്പോൾ അതിലിങ്ങനെ പാകമായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കഷ്ണങ്ങളാക്കാതിരിക്കാൻ നോക്കുക, കാരണം വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ ക്യാരറ്റ്. അപ്പൊ അതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഞാൻ ഈ ഒരു ക്യാരറ്റിന്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ചെറിയൊരു ക്യാരറ്റ് ആണെങ്കിൽ അത് മതി, അതിന്റെ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് ഒരു ബൗളിലിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ നമ്മൾ അരിഞ്ഞു വെച്ച അല്ലാതെ ഇതിൽ ഇട്ട് കൊടുക്കുകയാണ്. സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്, തക്കാളി കൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിടലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിന്റെ കൂടെ ക്യാരറ്റും കൂടി. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇത്ര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ ആവശ്യത്തിന് നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ദോശമാവിൽ ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ടാണ് പിന്നെ ഞാൻ ഉപ്പിട്ട് കൊടുക്കാത്തത്. മിക്സ് ചെയ്യുമ്പോൾ സ്പൂൺ വെച്ച് തന്നെ മിക്സ് ചെയ്യാൻ നോക്കട്ടെ. കൈ വെച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിലത്തെ വെള്ളമൊക്കെ പുറത്തേക്ക് വരും. അങ്ങനെ ആവരുത്, ഇതേപോലെ ആയി കിട്ടിയാൽ മതി. അപ്പൊ അതുപോലെ സ്പൂൺ വെച്ചിട്ട് നമ്മളെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൈ പാൻ ചൂടാക്കാൻ വെക്കുന്നിട്ട് അതിൽ ഓയിലോ അല്ലെങ്കിൽ ഇതേപോലെ നെയ്യോ, നെയ്യ് ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്. നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് തന്നെ എടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ നമ്മൾ സാധാ ദോശയൊക്കെ ഉണ്ടാക്കണ ഓയിലുണ്ടല്ലോ, അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ ഓരോ കയ്യിലും മാവ് എടുത്തിട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ സാധാ ദോശ ഉണ്ടാക്കും പോലെ അങ്ങനെ പരത്തി എടുക്കരുത്. ജസ്റ്റ് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക. അത്ര മാത്രമേ പരത്താൻ പാടുള്ളൂ കേട്ടോ. ഇത് കുറച്ച് കട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, ഇങ്ങനെ തന്നെ കിട്ടണം. തീ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പൊ ഇത് ഒഴിച്ചു കഴിഞ്ഞ് ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതേപോലെ ഹോളുകൾ വന്നു തുടങ്ങും കേട്ടോ. അതിൽ ഈ ഹോളുകൾ വരുന്ന ടൈമിലാണ് നമ്മൾ അതിൽ നേരത്തെ ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ച പച്ചക്കറികൾ ഉണ്ടല്ലോ, ആ വെജിറ്റബിൾസ്, അതിങ്ങനെ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പൊ അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ ഒരു ഭാഗം നമ്മൾ ശരിക്കും ദോശ ഉണ്ടാക്കണ ഒരു പോലെ ആകുമ്പോൾ ഒരു ഭാഗം ഇതേപോലെ പാകമായി തോന്നിക്കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്തിട്ട് അതേപോലെ തന്നെ ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ ആ സൈഡും കൂടി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കത് എടുക്കാവുന്നതാണ്. അപ്പം പച്ചക്കറികളൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത പിള്ളേർക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. പച്ചക്കറി കഴിക്കുകയും ചെയ്യും, എന്നാൽ breakfast നമ്മൾ ദോശമാവ് വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കണത്. അപ്പൊ നല്ല ഹെൽത്തിയാണ്. പിന്നെ കഴിക്കാനാണെങ്കിൽ വേറെ പ്രത്യേകിച്ച് കറികളൊന്നും ആവശ്യമില്ല. അപ്പൊ നമ്മൾ ഉണ്ടാക്കണവർക്കും നല്ല എളുപ്പമാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റൂട്ടോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. ഇതേപോലെയുള്ള ഈസി വേറൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.